നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. U S president Donald Trump ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചതു മുതൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിട്ടുണ്ട്. എന്നാൽ tariff തർക്കത്തിനിടെ trump പ്രധാനമന്ത്രി narendramodi യെ നാല് തവണ വിളിച്ചെന്നും എന്നാൽ modi അദ്ദേഹത്തോട് സംസാരിക്കാൻ വിസമ്മതിച്ചെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജർമ്മൻ പത്രമായ ഫ്രാങ്ക്ഫർട്ടർ ആൽജമൈൻ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. വ്യാപാര തർക്കം രൂക്ഷമായിരിക്കെയാണ് ട്രംപിന്റെ കോളുകൾ modi നിരസിച്ചതെന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സമീപ ആഴ്ചകളിൽ trump പ്രധാനമന്ത്രി modi യെ നാല് തവണ വിളിച്ചെങ്കിലും അദ്ദേഹം സംസാരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇന്ത്യക്ക് നിർജീവ സമ്പദ് വ്യവസ്ഥയാണ് ഉള്ളതെന്ന് പറഞ്ഞ് പരിഹസിച്ച ട്രംപിന്റെ ഈ അഭിപ്രായത്തിൽ പ്രധാനമന്ത്രി modi രോഷാകുലനാണെന്നും ജർമ്മൻ പത്രം പറയുന്നു. ഇതിനുശേഷം trump പ്രധാനമന്ത്രി modi യെ അനുനയിപ്പിക്കാൻ പലതവണ ശ്രമിച്ചുവെന്നും ജർമ്മൻ പത്രം അവകാശപ്പെട്ടു. india നിലവിൽ വളരെ ജാഗ്രതയോടെയാണ് നടപടികൾ സ്വീകരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കൻ കാർഷിക ബിസിനസിനായി ഇന്ത്യയുടെ വിപണി തുറക്കാനുള്ള ട്രംപിന്റെ സമ്മർദ്ദത്തെയും പ്രധാനമന്ത്രി modi എതിർക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. അതേസമയം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പുലർച്ചെ പന്ത്രണ്ട് ഒന്ന് മുതൽ പുതിയ tariff സമ്പ്രദായം നടപ്പിലാകുമെന്ന് അറിയിച്ച് യു എസ് ഇന്ത്യക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ അൻപത് ശതമാനം tariff ഏർപ്പെടുത്തുമെന്ന് കാട്ടിയാണ് U S president Donald Trump notice നൽകിയത്. ജൂൺ പതിനേഴിനാണ് അവസാനമായി modi യും ട്രംപും ഫോണിൽ സംസാരിച്ചത്. അതിനുശേഷം ഇരു നേതാക്കളും തമ്മിൽ യാതൊരു ആശയവിനിമയവും നടന്നിട്ടില്ലെന്നാണ് സൂചന. ട്രംപിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് modi ഫോണിൽ സംസാരിച്ചതെന്ന് അന്ന് തന്നെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ modi ക്ക് വൻ കയ്യടിയാണ്. വർഷങ്ങളോളം trump നേതാക്കളെ ഭീഷണിപ്പെടുത്തി, ബ്ലാക്ക്മെയിൽ ചെയ്തു, കീഴടങ്ങാൻ നിർബന്ധിച്ചു. പിന്നെ അദ്ദേഹം modi യെ കണ്ടു. നാല് മറുപടിയില്ലാത്ത കോളുകൾ. അതായത് ഇന്ത്യയുടെ ദേശീയവാദിയുടെ നട്ടെല്ല് ഒരു നാർസിസിസ്റ്റിന്റെ കോപത്തിന് വഴങ്ങില്ലെന്ന് നാല് ഓർമ്മപ്പെടുത്തലുകൾ. ദേശീയ ഡെസ്കുകളിൽ നിന്നുള്ള അംഗീകാരം india പിന്തുടരുന്നില്ല. നമ്മൾ നമ്മുടെ പാത നിർവചിക്കുന്നു. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കെതിരെ ഉറച്ചു നിൽക്കുന്നത് കാണിക്കുന്നത് ബഹുമാനം ആവശ്യപ്പെടാത്ത ശക്തമായ ശക്തിയായി നമ്മൾ പരിണമിച്ചിരിക്കുന്നു എന്നാണ്. അത് നേടിയെടുക്കണം. ഒരു വാക്കുപോലും പറയാതെ ഭാരതത്തെ കേൾപ്പിച്ചതിന് പ്രധാനമന്ത്രി modi യെ നമുക്ക് അഭിവാദ്യം ചെയ്യാം. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് സ്വന്തം മണ്ടത്തരത്തിന് ഫലമായി modi യുടെ പിന്നാലെ ഓടുന്നു. india കീഴടങ്ങില്ലെന്ന് തെളിയിച്ചു എന്നിങ്ങനെയാണ് ഈ വാർത്തയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. അതിനിടെ മാരുതി ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ വൈദ്യുതി കാറായ evitaraയുടെ കയറ്റുമതി ഉദ്ഘാടനം നിർവഹിച്ചു പ്രധാനമന്ത്രി modi. ഗുജറാത്തിലെ ഹൻസാൽപൂരിലുള്ള ഫാക്ടറിയിലാണ് മാരുതി evitara നിർമ്മിച്ചത്. അമേരിക്ക ഇന്ത്യക്കെതിരെ ഉയർന്ന വ്യാപാര ചുങ്കം ഏർപ്പെടുത്തിയ ദിവസം നടന്ന ഈ ചടങ്ങിൽ modi നടത്തിയ പ്രസംഗത്തിൽ ട്രംപിനുള്ള താക്കീതും ഇന്ത്യയുമായി സൗഹൃദത്തിൽ നിന്നാലുള്ള സാധ്യതയും ഉൾച്ചേർന്നിരുന്നു. india ജനാധിപത്യത്തിന്റെ ശക്തിയാണ്. ഇന്ത്യക്ക് ജനസംഖ്യയുടെ മുൻതൂക്കമുണ്ട്. ഇന്ത്യക്ക് നൈപുണ്യമുള്ള ഒരു വമ്പൻ തൊഴിൽ സേനയുണ്ട്. ഞങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കാൻ വരുന്ന ആർക്കും അന്യോന്യം വിജയം നേടാവുന്ന സാഹചര്യം മേൽപ്പറഞ്ഞ ഘടകങ്ങൾ സൃഷ്ടിക്കുന്നു, ട്രംപിനെ ഉദ്ദേശിച്ച് modi പറഞ്ഞു. make in india പദ്ധതിക്ക് കീഴിലുള്ള ഇന്ത്യയുടെ ഉൽപാദന കരുത്തിന്റെ ഉദാഹരണം കൂടിയാണ് മാരുതി ഇലക്ട്രിക് കാറുകളുടെ കയറ്റുമതിയെന്നും modi പറഞ്ഞു. നൂറ് രാജ്യങ്ങളിലേക്കാണ് മാരുതിയുടെ evitara ഇന്ത്യയിൽ നിന്നും പോവുക.
യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഉയർന്ന വ്യാപാര ചുങ്കം അടിച്ചേൽപ്പിച്ച ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു ഗുജറാത്തിൽ നിന്നുള്ള മാരുതിയുടെ ഇലക്ട്രിക് കാറുകളുടെ ആദ്യ ബാച്ചിന്റെ ഈ കയറ്റുമതി. ആഗോള കയറ്റുമതിക്ക് india ശ്രമിക്കുമ്പോൾ അതിനെ തകർക്കുന്ന യു എസിന്റെ വ്യാപാര തീരുവ എന്ന വൈരുദ്ധ്യമാണ് ഇവിടെ വെളിപ്പെട്ടത്. ഇന്ന് ജപ്പാനിലെ സുസുക്കി കമ്പനി ഇന്ത്യയിൽ അവരുടെ കാർ നിർമ്മിക്കുന്നു, എന്നിട്ട് ജപ്പാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യയുടെ make in india പദ്ധതിയുടെ കരുത്താണ് ഇത് കാണിക്കുന്നത്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ബന്ധത്തിന്റെ കരുത്താണ് ഇത് കാണിക്കുന്നത്. ആഗോള രാഷ്ട്രങ്ങളുടെ ഇന്ത്യക്ക് മേലുള്ള വിജയമാണ് ഇത് സൂചിപ്പിക്കുന്നത്. modi യുടെ ലക്ഷ്യമാക്കിയുള്ള മറ്റൊരു ചാട്ടുളി പ്രയോഗം കൂടി നടത്തി പറഞ്ഞു. Make in India, make for the world എന്ന ഇന്ത്യയുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം കൂടിയാണ് ഇവിടെ നടന്നതെന്നും modi വ്യക്തമാക്കി. News desk Janmabhumi.